വളാഞ്ചേരി മണ്ഡലം യൂത്ത്‌കോൺഗ്രസ്സ് കമ്മിറ്റി കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ കേന്ദ്രമന്ത്രിക്ക് ഓർമ്മക്കുറിപ്പുമായി രംഗത്തേക്ക്. കേരളവും ഇന്ത്യയിലൊരു സംസ്ഥാനമാണെന്നതിന്റെ രൂപരേഖ അയച്ചുകൊടുത്ത് പ്രതിഷേധിച്ചു. വളാഞ്ചേരി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് വെച്ച് യൂത്ത് കോൺഗ്രസ് വളാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് അജീഷ് പട്ടേരി അധ്യക്ഷത വഹിച്ച ചടങ്ങ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിനുള്ള അവഗണന നടത്തുന്ന പ്രതിഷേധമാണ് ഇവിടെ നടത്തുന്നത്. ആയതിന് എത്തിച്ചേർന്ന മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ രാജൻ മാഷ്, ഏഹ് ഉദ്ഘാടകനായിട്ടുള്ള മുഹമ്മദ് പാറയിൽ, പാലാറ, I N T U സിന്റെ പ്രസിഡന്റായിട്ടുള്ള പപ്പാക്ക ഷാഫി, പ്രസിഡന്റ് മുബഷീർ ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ അജീഷ്, ഏറെ പ്രിയപ്പെട്ട അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ നൗഫൽ പാലാർ അടക്കമുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, സഹപ്രവർത്തകർ, കഴിഞ്ഞ ഏഹ്, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചതിനെതിരെ കേരള കേരളത്തിലെ മുഴുവൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളും ഇന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന് കേരളത്തിന്റെ ഭൂപടം അ- അയച്ചു കൊടുത്ത് പ്രതിഷേധിക്കുകയാണ്. നമുക്കറിയാം, ഈ ബഡ്ജറ്റ് ഒരു കസേര സംരക്ഷണ ബഡ്ജറ്റാണ്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും അർഹിക്കുന്നതിലും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അവർക്ക് അർഹിക്കുന്നതിൽ കൂടുതൽ പദ്ധതി വിനിയോഗിക്കാനുള്ള ഫണ്ട് നൽകിക്കൊണ്ട് മറ്റു സംസ്ഥാനങ്ങളെ, ബി ജെ പിക്ക് യാതൊരുവിധ അടിത്തറയുമില്ലാത്ത സംസ്ഥാനങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കുന്ന രീതിയിലാണ് ന- മൂന്നാം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിനോടുള്ള പൂർണ്ണ അവഗണനക്കെതിരെ ഏറ്റവും വലിയ പ്രതിഷേധവുമായി ഒരു തുടക്കമായി കേരള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ആയിരം മണ്ഡലം കമ്മിറ്റികളും ഇന്ന് ഏഹ്, കേന്ദ്ര ധനകാര്യ ന- മന്ത്രി നിർമ്മല സീതാരാമന് ഈ കേരളത്തിന്റെ ഭൂപടം അയച്ച് പ്രതിഷേധിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് വളാഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വളാഞ്ചേരി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നമ്മൾ ഈ ഭൂപടം അയക്കുന്ന പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ പരിപാടി ഒരു തുടക്കമാണ്. വരും ദിവസങ്ങളിൽ ഈ ബഡ്ജറ്റിന് റിവിഷൻ ഉണ്ടായില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെയും മറ്റു ഘടകങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് യൂത്ത് കോൺഗ്രസ്.
യൂത്ത് കോൺഗ്രസ് കോട്ടക്കൽ അസംബ്ലി മണ്ഡലം പ്രസിഡന്റ് നൌഫൽ പാലാറ മുഖ്യാതിഥിയായി. വളാഞ്ചേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Hashim Jamal, Sujith N P, Ramesh, Rajesh Karthala, Muhammad Mubasheer, K T Bappu, P Mustafa, Muhammad Shafi K K, Jithu Gopinath Vaikkathur, Kumaran Pacheri, K K Krishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.